പയ്യന് നാണാണ് കേട്ടോ, പയ്യൻ തിരിഞ്ഞു നിൽക്കുന്നത്, ഇങ്ങോട്ട് ജന്മം ചെയ്ത് തിരിയുന്നില്ല. ഇവളെന്തൊക്കെയാണോ കാണിക്കണ എൻ്റെ ദൈവമേ. അപ്പൊ തൊട്ട് എനിക്ക് മനസ്സിൽ ഭയങ്കര ആഗ്രഹം പൊന്നൂനെ കൊണ്ട് ഇവിടെ വരണമെന്ന്. എന്ത് ഇങ്ങനെ പെണ്ണെന്ത് ഇങ്ങനെ നിൽക്കുന്നേ, സ്റ്റൈലായിട്ട് നിൽക്കുന്നതാണോ?
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ക്ലാസ്.
കട്ടൻ ചായ കേട്ടോ, രാവിലെ എണീച്ചപ്പോ പൊന്നു കട്ടൻ ചായ ഉണ്ടാക്കി തന്നു. ഓ മധുരം കുറച്ചാണല്ലോ കുഞ്ഞാ ഉണ്ടാക്കിയേ. ഞാൻ ഓണത്തിനും കുടിച്ചും പോയി, നല്ല കയ്പ്.
ഞാൻ വിചാരിച്ചു നീ എന്താ ഇങ്ങനെ കുടിക്കുന്നത്, ഞാനും വന്നിട്ട് അങ്ങനെ കുടിച്ചേ. ചായ ഇങ്ങനെയാണോ കുടിക്കുക?
ഇന്ന് ഞാൻ പൊന്നുവിനെയും കൊണ്ടൊരു സ്ഥലം വരെ പോവാ. പൊന്നുവിനെ കൊണ്ടല്ല, പൊന്നുവിനെയും കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അതെ, എവിടെയാണ് പൊന്നുവിനെ അറിയത്തില്ല.
എവിടെയാന്ന് പറയുന്നില്ല കേട്ടോ. ഇവൻ
പൊന്നു ആദ്യമായിട്ട് പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ഇന്ന് ജസ്റ്റ് ഒരു outing പോലെ.
outing ആണ് അല്ലേ?
അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് നാട്ടെ ഇറങ്ങി കേട്ടോ.
ഇറങ്ങിട്ടോ, വാ വാ
വാ വാ വാ വാ. കുഞ്ഞിപ്പെണ്ണ് കുളിച്ച് നാട്ടെ ചുഞ്ചി കുറ്റിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, കുഞ്ഞുടുപ്പൊക്കെ ഇട്ടിട്ട്. വാ എണീച്ച് വാ.
അനമ്മേ,
നമ്മൾ എങ്ങോട്ടപ്പാ പോന്നേ?
കാറ് കേറ്, കാറില്
ഓടി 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 വാ. ഓ
വഴി മാറിപ്പോയി, കാറിലോട്ട് വാ, കാറിലോട്ട്.
ഇങ്ങോട്ട് വാ. അപ്പൊ നമ്മുടെ ഈ
നമ്മള് കുഞ്ഞിപ്പെണ്ണിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, പായ എടുത്തിട്ടുണ്ട്, കളിപ്പാട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞിപ്പെണ്ണിന്റെ കളിപ്പാട്ട് എടുത്തേക്കാം.
അയ്യോ പാന്റൊക്കെ ഊരിയടാ അവള് തന്നെ.
പാഞ്ചൂച്ചി പോവല്ലേ? പിന്നെ ടർക്കിയോ?
ആ പുതിയ തണുപ്പാണെങ്കിലേ.
പൊന്നു എന്തൊക്കെയോ എടുക്കുന്നുണ്ട് കേട്ടോ, കുറെ നാളല്ലേ പുറത്തിറങ്ങിയിട്ട്. അപ്പൊ നമുക്ക് ഇറങ്ങാം. വണ്ടീന്റെ കോലെന്ന് വെച്ചാല് ചെളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി കഴുകിയിട്ട് കുറച്ച് കുറച്ച് ചെളിയുണ്ട് കുഞ്ഞാ.
ഞാനന്ന് ഡ്രൈവിങ് പഠിച്ചത് നല്ല ചളിയിലൂടെയാ പറഞ്ഞു.
അന്ന് വണ്ടി ഓടിക്കാൻ. അതെ അതെ പോവാ.
പോവാ.
ആ ബാ. നമ്മുടെ ഡെസ്റ്റിനേഷൻ എവിടെയാന്ന് നിനക്ക് അറിയാമോ കുഞ്ഞാ?
എനിക്കറിയത്തില്ല, ഞാൻ എന്താണല്ലോ നീ എന്നോട്
പൊന്നു ആദ്യമായിട്ട് വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. നമ്മളിപ്പോ നേരെ അങ്ങോട്ടേക്ക് പോവാണ്.
തക്കിരി കുറ്റി, നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് എത്ര ദിവസമായില്ലേ?
കുഞ്ഞിപ്പെണ്ണ് പുറത്തിറങ്ങിയിട്ട് കുറച്ച് ദിവസമായി കേട്ടോ.
പാഞ്ഞു അല്ലേ?
നമ്മള് പുറത്തേക്ക് അങ്ങനെ പോക്കില്ലായിരുന്നു ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്.
കുഞ്ഞിപ്പെണ്ണ് മാത്രമല്ലേടാ, ഞാനും അതേടാ.
ആ പൊന്നു അതെ കേട്ടോ, ആശുപത്രി പോയത് നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് പനിയൊക്കെ പിടിച്ച് കുറച്ച് ദിവസമായിട്ട് കടപ്പിലൊക്കെ ആയിരുന്നു.
ആശുപത്രിയിൽ പോയതല്ലേ അന്ന്.
ഇപ്പൊ ഒന്ന് റിക്കവറായി വന്നാ ഉള്ളൂ കേട്ടോ.
സ്റ്റീറിങ് കയ്യിലുള്ളതാർന്നേ
ഞാൻ ഓടിക്കോട്ടെ വെക്കുമ്പോ പെണ്ണ്.
അറിയാട്ടോ, ഭയങ്കര ആസ്വദിക്കലാ. സീറ്റ് ബെൽറ്റ് എവിടെ? സീറ്റ് അങ്ങനെ ചോദിക്കുന്നേ. അങ്ങനെ നമ്മൾ വന്നു വന്നതേ കൂട്ടുകാരെ നോക്കി എന്നാ സൂപ്പർ സ്ഥലത്ത് കൂടിയാ പോണേന്നറിയോ?
ഇതാണ് കൂട്ടുകാരെ കൊളവള്ളി കണ്ടോ,
കൊളവള്ളി നോക്ക്, വെള്ളം ചാടും നോക്കടാ.
നല്ല ഭംഗിയില്ലേ? അതുണ്ടല്ലോ ഇതിന്റെ അപ്പുറം ഉണ്ടല്ലോ, അങ്ങ് കാണുന്ന പുഴയാട്ടോ.
അതേ ഇതോ അങ്ങ് അവിടെ വെള്ളം.
അങ്ങ് കാണുന്ന പുഴ, ആ പുഴന്റെ അപ്പുറം കർണാടക, ഇപ്പുറം കേരള കേട്ടോ.
നമ്മളപ്പോ കർണാടകയിൽ പോവാണോ?
നമ്മള് കർണാടകയ്ക്ക് അടുത്തേക്ക് പോകുന്നത് കണ്ടോ. ഇവിടെ എന്തെന്താ മീൻ കൃഷിയാന്ന് തോന്നുന്നു അല്ലേ?
ആ കുളമുണ്ട് കേട്ടോ. വഴി നല്ല കുലുക്കമുള്ള വഴിയാണേലും പക്ഷെ കാണാൻ നല്ല സൂപ്പർ സ്ഥലങ്ങളാണ് കേട്ടോ.
എത്ര കുലുക്കമുണ്ടല്ലേ. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ.
അല്ലേ?
കണ്ടോ,
നല്ല സൂപ്പറായിട്ട് ഉറങ്ങുന്നുണ്ട്. അയ്യോ വണ്ടി കുലുങ്ങുന്ന കാരണം
റോഡ് കുറച്ച് മോശമാണ് കേട്ടോ. റോഡ് നല്ല കുണ്ടും കുഴിയാ. അപ്പൊ നല്ല ചാടി ചാടി കുണുങ്ങി കുണുങ്ങി വരുന്നേ. കുഞ്ഞിപ്പെണ്ണ് കുണുങ്ങി കുണുങ്ങിയായിട്ട് അവൻ ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി. പനമരം എത്തിയോ?
പനമരോ?
ആ പനമരം ബ്ലോക്ക് പഞ്ചായത്ത്.
ഏ അയ്യോ, ഇവിടുന്ന് എങ്ങോട്ടായിരുന്നു?
ഏ വഴി തീർന്നല്ലോ.
ഇവിടുന്ന് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ? ലെഫ്റ്റ് ആണോ? ഏ
ഏ അല്ലേന്നൊക്കെ എന്നോട് ചോദി അല്ലേന്നൊക്കെ അവൻ എന്നോട് ചോദിക്കുന്നു.
ഞാൻ പണ്ട് ഞാൻ പണ്ട് വന്ന കുഞ്ഞാ കണ്ടല്ലോ, പണ്ട് വന്നേ. അപ്പൊ വഴി അത്ര അങ്ങ് ഓർമ്മയില്ല കേട്ടോ. പിന്നെ
പണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാഴ്ച മുന്നേ ആയിരിക്കും കേട്ടോ.
അങ്ങനെയല്ല, എനിക്ക് അങ്ങനെയല്ല, എനിക്ക് പിന്നെ പൊതുവെ വഴിയിലെ ഓർമ്മക്കുറവ് കുറച്ച്.
അങ്ങനെയാട്ടോ ഇവന് ഇവന് ആ അയ്യോ അയ്യോ
അയ്യോ, ഇവിടെ വഴിയില്ലേ?
ഇങ്ങോട്ട് തന്നെയാണോ ഞാൻ?
ഈ റൂട്ട് തന്നെയായിരുന്നു.
വഴി തീർന്നല്ലോ.
പേടിക്കണ്ട കുഞ്ഞാ, കൂളായിട്ടിരിക്കും കേട്ടോ.
പ്രയർ ഹാൾ.
അങ്ങനെ ടാറിട്ട റോഡ് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മളൊരു കല്ലിട്ട വഴി കൂടെ ആട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
വണ്ടി നല്ല കുലുങ്ങി കുലുങ്ങി വണ്ടി കഴുകാണ്ട് വന്ന നന്നായി എന്തായാലും.
അതുണ്ടല്ലോ, സ്പീഡിൽ പോയാൽ കുലുക്കറിയില്ല. ആ
ആണ് ദേ കോഴി കോഴി കോഴി.
കോഴി കൊണ്ട് നോക്ക്, സ്പീഡിൽ പോ, അപ്പൊ കുലുക്കറിയില്ല. അയ്യോ കോഴി കോഴി ആ ഇല്ല, കോഴിക്കൊന്നും പറ്റിയില്ല.
ഓ എടാ കോഴിനെ പൊരിച്ച് തിന്നണ്ടില്ലേനി.
അപ്പൊ നാട്ടുകാർ പിടിച്ചു വെക്കും കേട്ടോ കോഴിനെ കൊന്നാൽ. നാട്ടുകാർ പിടിച്ച് കെട്ടിയിടുന്നുണ്ട്.
നിന്നെ എന്നിട്ട് ലേലുവല്ലോ ലേലുവല്ലോ ഞാനാ പറയും.
ചേട്ടന്മാര് കണ്ടോ പണി കഴിഞ്ഞിട്ട് പോകുന്നേ?
ഓ ആണ്.
ചേട്ടാ റോഡില്ലേ ഇതിലെ? വണ്ടി പോവില്ലേ? ആണോ? വണ്ടി പോവില്ല? ചെളിയാ? ആ
ആ അടിപൊളി.
വാ പോയി നോക്കാം.
ആ
ചെളിയാണെന്നാണ് പറഞ്ഞത്, പോയി നോക്കാം.
മഴക്കാലല്ലേ പിന്നെ ചെളി.
മഴ പെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പണ്ട് വന്നപ്പോ ഇവിടെ നല്ല വെയിലുള്ള സമയത്തായിരുന്നു വന്നത്. അപ്പൊ വണ്ടി അങ്ങ് പോവായിരുന്നു.
ഇനി കൊറേ നടക്കാനുണ്ടോ?
നടക്കാനൊന്നുമില്ല.
നടക്കാണ്ടേലും കുഴപ്പമൊന്നുമില്ല, നീ കൊച്ചിനെ എടുത്താ മതി. ഇവനാണെ പറയുന്നില്ല, ഇവിടെയാണ് വഴി തീർന്നു, എനിക്ക് ടെൻഷൻ ആവുന്നു.
എടി എടി ഈ വഴി തീർന്നോ?
ആ എടാ
പിടിച്ചിരി പിടിച്ചിരിക്കും പിടിച്ചിരിക്കും പിടിച്ചിരുന്നോ?
അമ്മ ഓഫ് റോഡ് ഓഫ് റോഡ്. വണ്ടി ഏതോ ചളിയിൽ മുടിയിൽ പോയിട്ടോ. എടാ പാടത്ത് കൊണ്ട് കയറ്റില്ല, അവര് ഞാറ് നട്ട് വെച്ചിരിക്കുന്നു. ഞാൻ
ഇല്ല, നാട്ടുകാർ പിടിക്കുമോന്നപ്പോ പേടി
കൊട്ടത്തോണി ഉണ്ടല്ലോ കമത്തി വെച്ചേക്കുന്ന കൊട്ടത്തോണി കേട്ടോ, പാറയൊന്നല്ല.
കേട്ടോ. കമത്തിട്ടേ മൊത്തം കൊട്ടത്തോണിയാ. പുഴ പാറയാന്ന് വിചാരിച്ചല്ലേ ആദ്യം?
ഞാൻ ആദ്യം വിചാരിച്ച പാറയാന്നാ.
അതപ്പുറം പുഴയാന്ന് പറഞ്ഞില്ലേ? ആ പുഴയെ കൂടി ഓടിച്ച് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കൊട്ടത്തോണിയാ കേട്ടോ.
ആ ഓടിച്ച് കളിക്കാനല്ല, അക്കരയ്ക്ക് ഇങ്ങോട്ടേക്ക് എടാ തുഴഞ്ഞ് കളിക്കാനാ.
അല്ല, തുഴഞ്ഞു കളിക്കാനുള്ള തുഴയാനുള്ളത്.
അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രാമാർഗാണ് കുഞ്ഞാ. കണ്ടോ ആന വരാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഫുള്ളാന കേട്ടോ.
ഇവിടെ ഫുള്ള് ആനശല്യമുള്ള സ്ഥലമാണ് കേട്ടോ. ആന ഇറങ്ങിയ സീനാണ്. അതുകൊണ്ട് ഫുള്ള് കറണ്ട് ഇട്ടേക്കുന്ന കണ്ടോ?
എന്റെ മോനെ കരണ്ട് കമ്പിയാണ് കേട്ടോ ഇത്, രണ്ട് പോസ്റ്റ് എന്ന് പറയുന്നത്.
ഇത് ഷോക്കാണ് കേട്ടോ. നമ്മളതിന് മേലെ കൂടിയാണ് പോകുന്നത്.
തട്ടിയോ?
തട്ടി തട്ടിയ കുഴപ്പമൊന്നുമില്ല. അയ്യോ, അവിടെ നിന്ന് വെള്ളമാണോ?
ദേ കൊട്ടത്തോണി പോണു. ആ ചേട്ടൻ.
അവിടെ നിന്ന് അങ്ങോട്ട് വെള്ള.
ആ അപ്പൊ വണ്ടി എങ്ങനെ തിരിക്കും?
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പണ്ട് അവിടെ വെള്ളമില്ലായിരുന്നു.
മഴ പെയ്ത് വെള്ളം കേറിയില്ലേ? വണ്ടി ഇനിയിപ്പോ എങ്ങനെ തിരിക്കുക?
നോക്കട്ടെ.
പക്ഷെ സംഭവം സൂപ്പർ ആയിട്ടുണ്ട് കാണാൻ കുഞ്ഞാ.
സംഭവം ഇവിടെയല്ല കുഞ്ഞാ, സംഭവം അങ്ങ് എത്തണം.
ഏ
അവിടെ ഇല്ലേ, അങ്ങ് അവിടെ വരെ പോവായിരുന്നു വണ്ടി.
എവിടെയാ ആ പുഴയോ?
ആ അങ്ങ് കണ്ടോ, അങ്ങ് കാണുന്ന പുഴയാ.
ഇതിലെ പോകാൻ പറ്റില്ല, ഇറക്കാൻ പറ്റില്ല, ഇതിലെ ഇറക്കാൻ പറ്റില്ലേ?
ഏ ഇതിലെ വണ്ടി ഇറങ്ങി വണ്ടി കുടുങ്ങി പോവില്ലേ?
ആണോ?
പിന്നില്ലേ
നമുക്കും കൊട്ടത്തോണി കയറി വെക്കാം. ഇവിടെ വണ്ടി നിർത്താം.
കൊട്ടത്തോണിയിലോ? ഇപ്പൊ കൊച്ചോ
കൊച്ചിനെ കയറ്റണം. നിനക്ക് കൊട്ടത്തോണിയൊക്കെ തൊഴാൻ അറിയില്ല?
കൊട്ടത്തോണിയിലോ?
നീ ആദ്യം പോയി നോക്ക്, ഞാനും എന്നിട്ട് കൊച്ചും ഞാനും കൂടെ വരാം.
നോക്കട്ടെ.
ആ
എൻ്റെ അമ്മോ, കണ്ടോ കറണ്ട് ഇട്ടേക്കുന്ന കണ്ടോ? ഈ വള്ളി തൂങ്ങി കിടക്കുന്ന മൊത്തം ഷോക്കാണ് കേട്ടോ. നൈറ്റ് ആകുമ്പോൾ അവർ ഓണാക്കി ഇടും. അത് ഒരു ആറ് മണിയൊക്കെ കഴിയുമ്പോൾ ഓണാക്കുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് ഇതുവഴി നേരത്തെ പോകാൻ പറ്റുമായിരുന്നു, നമുക്ക് വണ്ടിയും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റുമായിരുന്നേ. ഇപ്പം മഴയായപ്പോൾ ഇവിടെ ഫുള്ള് വെള്ളം കയറിയിട്ട് ഫുള്ള് ചെളിയായി ഇവിടെ. നോക്ക് കണ്ടോ, ഇവിടെയൊക്കെ വന്നാൽ നമ്മുടെ വണ്ടി വന്നാൽ പെട്ടു കേട്ടോ, കണ്ടക്കുഴിയാ. അങ്ങോട്ട് പോകാൻ അപ്പുറത്ത് ചാടി നോക്കാം നമുക്ക്. എൻ്റെ പൊന്നെ, ഇതെന്നാ എൻ്റെ മോനെ മീനെ പിടിച്ചിട്ടേക്കുന്ന കണ്ടോ കുഞ്ഞാ? മീനെ പിടിച്ചിട്ടേക്കുന്ന കണ്ടോ? അവിടുന്ന് പുഴയിൽ വെള്ളം കയറി വന്നിട്ട് വയലിലേക്ക് കയറി വന്നിട്ട് ആ കണ്ടോ, ഇത് കൂടെ മൊത്തം മീൻ കിടക്കുവാണ് കേട്ടോ, ചത്ത് കിടക്കുകയാണേ. ഈ സൈഡിലൂടെ കണ്ടോ മീൻ ചത്ത് കിടക്കുന്ന കണ്ടോ? വയലിലേക്ക് ഈ പുഴവെള്ളം കയറിയിട്ട് വെള്ളം അങ്ങ് മാറിയപ്പോഴേക്കും മീനെല്ലാം ചത്തുപോയി. ഇതെന്ത് മീനാണെന്ന് അറിയത്തില്ല. എന്തായാലും അത് കയറിയ സമയത്ത് ജീവനുള്ള സമയത്തൊക്കെ കുറേ ആൾക്കാർ പിടിച്ചു നിന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് കൂട്ടുകാരെ നമ്മൾ പറഞ്ഞ സ്ഥലം. നമ്മൾ താണ്ടെ ശരിക്കും നമുക്ക് അവിടെ പോകണം എന്നായിരുന്നു പ്ലാന്. ആ ചേട്ടൻ കണ്ടോ കൊട്ടത്തോണി കൊണ്ട് നിൽക്കുന്നേ, അതിൻ്റെ അപ്പുറം അങ്ങ് വരെ നമുക്ക് പോകാൻ പറ്റുമായിരുന്നു. ഇതിപ്പം പുഴേൻ്റെ ഹൈറ്റ് നല്ല വെള്ളം കൂടിയാണ്ട് ഈ ഹൈറ്റ് വരെ വെള്ളം എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങ് വരെ നമുക്ക് ശരിക്കും പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളം കയറിയതുകൊണ്ട് നമ്മുടെ പ്ലാൻ നൈസായിട്ട് ചീറ്റിപ്പോയിരിക്കുകയാണ് കൂട്ടുകാരെ. കുഞ്ഞാ, ഇവിടെ മൊത്തം വെള്ളം കയറിയിട്ട് മീൻ കിടക്കുവാ, മീന്. നോക്കിയോ നോക്കിയോ. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് ഉറക്കം എണീച്ചപ്പോൾ അവിടെ സ്ഥലം മാറി. കുഞ്ഞിപ്പെണ്ണ് ഞെട്ടിപ്പോയെന്ന് തോന്നുന്നു.
ഇവിടെ നീല, ഇവിടെ നീല വെള്ളം.
ഏ നീല വെള്ളോ? അതുണ്ടല്ലോ, ഇങ്ങ് വാ പറയട്ടെ.
ഇതെന്താ ഇത്?
ഏ അത് ചെളി, അതാണ് ഇതിൽ ചാട്.
ഇതില് വരും ഞാൻ.
ദാ ഇങ്ങോട്ട് ചാട്, അപ്പുറത്തേക്ക് ചാട്.
ഇതാ ഷോക്കാണോ?
അത് ഷോക്ക് അടിക്കൂല, രാത്രി ഉണക്കുള്ളൂ.
ആണോ?
തൊട്ട് നോക്കി, അല്ല തൊടണ്ട. അയ്യോ, അവള് കാല് മൊത്തം കണ്ടാക്കി. നോക്ക്, ഇത് കണ്ടോ അപ്പുറം കാണുന്നത് കണ്ടോ?
അയ്യോ ഇതെന്താ? ആ
അവിടെ പുഴയാ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വെള്ളം കയറിയപ്പോൾ മീനെല്ലാം ചത്ത് കിടക്കുന്നയാ.
ഞാറൊക്കെ നോക്കിയല്ലേ,
കണ്ടോ, ഞാറൊക്കെ സെറ്റാക്കി വെച്ചിരുന്നേ.
എല്ലാം പോയിട്ടോ.
ഇവിടെ പിന്നെ ആന കയറുന്ന സ്ഥലം എന്ന് പറയില്ല, അപ്പുറ കാട്. ആ കാണുന്ന പുഴേൻ്റെ അപ്പുറയാണ് നമ്മുടെ കർണാടക. അവിടെ നിന്ന് അവിടെ കാടാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആന ഇറങ്ങി രാത്രിയാകുമ്പോൾ. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുൾ ആനക്കണ്ടായിരിക്കും രാത്രിയാകുമ്പോൾ.
ബാ കൊട്ടത്തോണി പോവാ നമുക്ക്.
കൊട്ടത്തോണി കയറാൻ പറ്റത്തില്ല. കണ്ടോ മീനൊക്കെ കിടക്കുന്നുണ്ടോ?
അപ്പൊ മീനൊക്കെ ചത്ത് കിടക്കുന്നത്.
എത്ര കിലോ മീനുണ്ടാവും? ഇപ്പൊ ഒരു ചേട്ടൻ അങ്ങോട്ടേക്ക് കൊട്ടത്തോണി തുഴഞ്ഞ് പോയിട്ടുണ്ട്. കാണിക്കാൻ പറ്റും നോക്കട്ടെ. അങ്ങ് കണ്ടോ? അയ്യോ അവിടെ കണ്ടോ? ആ ചേട്ടൻ എന്തെടുക്കുന്നു നമുക്ക് നോക്കാം. ആ ചേട്ടൻ അവിടെ കൊട്ടത്തോണിയൊക്കെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്, മീൻ പിടിക്കാനുള്ള, അല്ല തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത് മീൻ പിടിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ.
കുഴഞ്ഞോണ്ടല്ലടാ.
ഏ
എന്താ
കുഞ്ചിപ്പ മീമി പിടിച്ചോ നമ്മള്? കൊച്ചി മീമിനെ കണ്ടോ? മീമി, എന്റെ ദൈവമേ, എന്ത് ചെയ്യും?
നിറയെ ഞാറൊക്കെയാണ് ഇവിടെ മൊത്തം കൃഷിയാ. പക്ഷേ ഈ വെള്ളം കയറുന്ന എന്തൊരു ബുദ്ധിമുട്ടായിരിക്കില്ലേ അവർക്കൊക്കെ. പാവട്ടോ.
ഭയങ്കര ഭയങ്കര വെള്ളം കയറുന്ന ഭയങ്കര സീനാണ് കേട്ടോ. ശരിക്കും ഇത് വേനൽക്കാലത്ത് വരുമ്പോഴാട്ടോ അടിപൊളി. പക്ഷെ നമുക്ക് വരാൻ പറ്റിയില്ല ഇതുവരെയായിട്ട്, പൊന്നിനെ കൊണ്ടുവരാൻ പറ്റിയില്ലായിരുന്നോ
എന്നെ അവൻ വെള്ളം കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, കൊണ്ടുവരാൻ വേണ്ടി. കുഞ്ഞിപ്പെണ്ണ് എന്തോ കുഞ്ഞിപ്പെണ്ണിനെ ജസ്റ്റ് കൊട്ടത്തോണിയിൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടാക്കി നോക്കാം.
കുഞ്ഞ്.
ഏ അതെന്താ ഇവനറിയത്തില്ല കേട്ടോ.
അങ്ങനെ ആക്കാൻ പറ്റില്ല.
എടാ ഞാൻ കുഞ്ഞിലേക്ക് കൊറേ കൊട്ടത്തോണി കയറിട്ട് സ്കൂളിൽ പൊക്കോണ്ടിരുന്നേ.
ഇവളെ ഇവളെ കുഞ്ഞിലെ ചെയ്യാത്ത പരിപാടിയൊന്നുമില്ല.
ഞാനുണ്ടല്ലോ കൂട്ടുകാരെ, കുഞ്ഞിലെ തൊട്ട് വെള്ളമായിട്ട് എനിക്ക് ഭയങ്കര കണക്ഷൻ ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ഞാൻ ജനിച്ചു വിടുന്നത് പുഴയിലാണ്.
ഭയങ്കര കണക്ഷനാട്ടോ. ഇവിടെ പുഴയിലെ പറയുന്നില്ല,
ഇവൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല, തള്ളുവാട്ടാ.
തള്ളു. ഞാൻ കുഞ്ഞിലെ ഞാൻ കുഞ്ഞിലെ ആയിരുന്നപ്പോൾ എന്ന് പറഞ്ഞിട്ടങ്ങ് തുടങ്ങും, പിന്നെ പിടിച്ചാ കിട്ടൂല. കൊച്ചിന് വരെ മനസ്സിലായി. എന്ത് സ്വഭാവം നോക്ക്.
അല്ലാട്ടോ സത്യമായിട്ട് ഞാൻ എന്റെ അമ്മ എന്റെ ദൈവം സത്യമായിട്ട് ഞാൻ അമ്മേന്റെ ചേച്ചീന്റെ വീട്ടിലൊക്കെ നിക്കുമ്പോ ഞാൻ പറയുന്നത് കേക്കട, അമ്മേന്റെ ചേച്ചീന്റെ വീട്ടിലാവുമ്പോ സ്കൂളിൽ പോണെങ്കിൽ പുഴ കടന്ന് വേണം പോവാൻ.
കേട്ട് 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 ഞാൻ മടുത്തു. കാറ്റടിച്ചിട്ട് കാറ്റടിച്ചിട്ട് ചിരിക്കുന്നയാ. ആ ആ
എന്നിട്ട് കൊട്ടത്തോണി കൂടി ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നേ.
അല്ലേ പെണ്ണിനെ പെണ്ണിനെ ഏ
നീ നീ നോക്കിക്കോ കൊച്ചിനെ, ഞാൻ കൊട്ടത്തോണി തുഴഞ്ഞ് കാണിച്ചു തരാം.
എന്റെ കുഞ്ഞ് അങ്ങനെ കേറാൻ പറ്റില്ല. ഇത് ആൾക്കാരുടെ കൊട്ടത്തോണിയാ, നിന്റെ സ്വന്തം കൊട്ടത്തോണിയല്ല.
കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നൊന്നും ഇല്ല.
ഇത് തുഴഞ്ഞു കളിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇനി തമാശ കളിക്കല്ലേ, വെള്ളം പേടി തമാശ കളിക്കല്ലേ കുഞ്ഞാ, ചെളിക്കൊണ്ടാണേ.
ഇവന് പേടിയാ, വെള്ളം പേടിയാട്ടോ. നീ കൊച്ചിനെ നോക്കിക്കോ. എടാ നീ നോക്ക്, ഞാൻ ഇപ്പൊ വരാ.
തമാശ കളിക്കല്ലേ കുഞ്ഞാ ചെളിയില്.
കൊച്ചിനെ നോക്കിയോ നീ?
എന്താ ഇങ്ങനെ നിക്കുന്നേ? ഏ
ചേട്ടൻ പോയി അങ്ങോട്ട്.
ഏ എന്റെപ്പാ ഏ ആ കുഞ്ഞാ, ഇവള് കളിക്കുന്ന കളി നോക്ക്. നിന്നെ കൊടുക്കണ ഞാൻ പോവൂല കേട്ടോ. നീ ഇവിടെ കൊട്ടത്തോണി തുടങ്ങി നടന്നോ, ഞാൻ പോവാ.
എടാ കൊട്ടത്തോണിയിലൊന്ന് ജസ്റ്റ് നോക്കി നോക്കട്ടെടാ.
എടി കൊട്ടത്തോണി നോക്കാനത് എവിടെ നോക്കിയോ? അങ്ങോട്ട് നോക്കിയേ
എടാ കുഞ്ഞിനെ കൊട്ടത്തോണിയിൽ ഇതുവരെ കേറ്റിട്ടില്ലല്ലോ.
കുഞ്ഞാ. ഇത് കൊട്ടത്ത്, ഇത് ചെളിയാ കുഞ്ഞാ, വെള്ളമല്ല ചെളിയാ.
അതിനെന്താ കൊട്ടത്തോണി കേറി
ചെളിയിൽ കളിക്കാൻ പറ്റില്ല, ചെളി കളിക്കാൻ പറ്റത്തില്ല.
ഇവൻ ഇതിനാണ് എന്നെ കൊണ്ടുവന്നത്. എവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നിക്കാ. ആഹാ അതാ പുഴ, ഇതാ കൊട്ടത്തോണി, ഇതിനാണ് അവൻ എന്നെ കൊണ്ടുവന്ന കേട്ടോ.
എടി ഞാനത് ഇതെന്ത് ഇങ്ങനെ പെണ്ണെന്ത് ഇങ്ങനെ നിൽക്കുന്നേ? സ്റ്റൈലായിട്ട് നിൽക്കുന്നതാണോ?
കുഞ്ഞു കൈ എന്താടാ?
സ്കൈ സ്കൈ എന്താ അനങ്ങാത്തെ? ആ അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട്, കുഴപ്പമില്ല.
പെണ്ണാണ് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യനെ. എന്താ പെണ്ണെ
അയ്യോ
ഇവളുടെ ഈ കളിയാ, ഇവളുടെ ഈ കളി. നീ പോടി അവിടുന്ന്, തന്നെ വേണമെങ്കിൽ ഇറങ്ങി വാ, ചെരുപ്പിട്ടിട്ട് പോരെ. ആനപ്പിണ്ടിയൊക്കെയാണ് കുഞ്ഞതിനകത്ത് മിക്സായി കിടക്കുന്നേ. ആന വന്ന് രാത്രി മെഴിയുന്ന സ്ഥലം ഇത്.
അവിടെ വരെ അങ്ങനെ ആ ചേട്ടനിപ്പ അങ്ങനെ പോയേ.
എൻ്റെ കുഞ്ഞ, അവര് മീൻ പിടിക്കാൻ വേണ്ടി പോയത്, ചത്ത് കിടക്കുന്ന മീനൊക്കെ പിടിക്കാൻ വേണ്ടി പോയതായിരിക്കും കേട്ടോ. നല്ലത് നോക്കിയിട്ട്
കിടക്കുന്ന മീനിനെ പിടിക്കാൻ പോയിരിക്കുന്ന ഇവന്റെ ഇത്രയും ഹ്യൂമർ സെൻസ് കണ്ടിട്ടാണ് ഞാൻ ഇവനെ കല്യാണം കഴിച്ചത്.
എടി എടി പറക്കിയെടുക്കാൻ, എടി പിടിക്കാൻ
കൂട്ടും പെണ്ണ് ചിരിക്കുന്നു.
ഞാൻ പറഞ്ഞതല്ല,
നീ അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ ഉദ്ദേശിച്ചത് ചത്ത് കിടക്കുന്ന മീനെ പിടിച്ച് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ പോയിരിക്കുന്നത്. അല്ലപ്പാ?
കുഞ്ഞു നീ കേക്ക് കുഞ്ഞു, ചത്ത് കിടക്കുന്ന മീന് വെള്ളത്തിൽ പൊന്തി കിടക്കും, അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ചേട്ടന്മാര് പോയേന്ന് അപ്പ പറയുന്നത്.
ഓ, കൊച്ചിനെല്ലാം മനസ്സിലായി, കൊച്ചിനെല്ലാം അങ്ങ് മനസ്സിലായി.
അവക്ക് ചിരി വരുന്നുണ്ട് നിന്റെ കളി കണ്ടിട്ട്.
ഇവള് കണ്ടോ, ഇവൾക്ക് വെള്ളം കണ്ട ഇവൾക്ക് കൊട്ടത്തോണിക്കകത്ത് എങ്ങനെയും കയറണം. എന്നിട്ട് എടി അതിനകത്ത് പോവല്ലേ കുഞ്ഞാ, എന്നോട് പറഞ്ഞ് മനസ്സിലാക്ക്.
എടാ ഞാനൊന്ന് നോക്കട്ടെ.
ഈ കുഞ്ഞിപ്പിള്ളേരുടെ കളി കളിക്കില്ലേ, കുഞ്ഞി കുഞ്ഞിലെ അങ്ങനെയായിരുന്നു പറഞ്ഞിട്ട്. ഇത് തവള ചാടി അവിടുന്ന്. എടി താഴ്ന്നു പോവേ കുഞ്ഞെ, തമാശയല്ലേ?
എടാ ഇത് സ്ട്രോങ്.
നീ കാലെവിടുന്ന് കഴുകും അങ്ങനെയൊക്കെയല്ലേ?
അയ്യോ കരയല്ലേ
ഇല്ലപ്പാ, എഞ്ചു പൊച്ചിയേ, നീ നടന്ന്. പെണ്ണിനുണ്ടല്ലോ, പെണ്ണ് നടക്കാൻ പേടിയാ, കാലനക്കുന്നില്ല അവിടുന്ന്. ഇവളെന്തൊക്കെയാണോ കാണിക്കണ എൻ്റെ ദൈവമേ. ഈ സർക്കസ് അല്ലാണ്ട് ഈ പെണ്ണ് കാണിക്കത്തില്ല. ഇതുപോലത്തെ സർക്കസാണ് കാണിക്കുന്നത്. പിന്നെ എങ്ങനെയാ
നീ ഇങ്ങനെ പറഞ്ഞ അവളെ ടെൻഷൻ ആക്കല്ലേ. അവക്ക് ഇതിനൊക്കെ ഒരു ധൈര്യം കൊടുക്കണം, പ്രചോദനം കൊടുക്കണം.
ഇതൊക്കെയാണ് ഇതൊക്കെ കാണിക്കുന്നതാണ് ധൈര്യം. ഇല്ലപ്പാ,
എന്റെ ഉമ്മ അപ്പയ്ക്ക് എല്ലാത്തിനും പേടിയാ കുഞ്ഞു.
ഞാൻ ഉദ്ദേശിച്ചിരുന്നത് എന്തായിരുന്നു വെച്ചാൽ പൊന്നൂന് സർപ്രൈസ് കൊടുക്കാൻ നോക്കിയായിരുന്നു. അവിടെ പോയിട്ട് പൊന്നു സർപ്രൈസ്,
ആ നല്ല സർപ്രൈസ് അല്ലേ?
അതെ ഞാൻ ആ പുഴേൻ്റെ അവിടെ പോയിട്ട് സർപ്രൈസ് നല്ല സ്ഥലം കാണിച്ചു കൊടുക്കാന്നായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ അതൊന്നും നടന്നില്ല. നമ്മൾ വെള്ളം കയറിയത് എൻ്റെ കുറ്റമല്ലല്ലോ, മഴ പെയ്തു വെള്ളം കയറി, അതിന് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ കുഞ്ഞാ?
അതെ, ഇത്ര കാലം ഉണ്ടായിട്ട് നീ എന്നെ കൊണ്ടുവന്നില്ലല്ലോ, അത് ഓർക്കുമ്പോഴെനിക്ക് ഇവൻ ഇതിലൊക്കെ സ്ഥിരം വരുന്ന കേട്ടോ, ഇവനും വർഗീസൊക്കെ.
ഞാൻ സ്ഥിരം വരാറുണ്ട്. ഞാൻ ആപ്പടെ ഒറ്റ വട്ടം വന്നു. പിന്നെ അപ്പം തൊട്ട് എനിക്ക് മനസ്സിൽ ഭയങ്കര ആഗ്രഹം പൊന്നൂനെ കൊണ്ടുവന്ന് ഇവിടെ വരണമെന്ന്.
എന്നിട്ട് ഇത്ര കാലം ഉണ്ടായിട്ട് നീ കൊണ്ടുവന്നോ?
പിന്നെ
അതാ എനിക്ക് മനസ്സിലായത്. ഇത് ഉഗാണ്ടയിലൊന്നല്ല, ഇത്ര അടുത്ത് കേട്ടോ. എത്ര ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ എനിക്ക് തോന്നണു. കാറ്റടിച്ചിട്ടാണ് കുഞ്ഞിന് ചിരിയും വരുവാ. ഞാനാണ് ഇതാന്ന് പറഞ്ഞിട്ടുണ്ടെ ഞാൻ ഇങ്ങനെയൊക്കെ ഒരുങ്ങി വരുവോ? നല്ല നിക്കറിട്ട് വന്നാ മതിയായിരുന്നു, നീന്തായിരുന്നു.
ചാടായിരുന്നു കൺ കുണ്ടിലേക്ക്, ചെളിക്കുണ്ടിലേക്ക്. ഇവള് കണ്ടോ, ഇവളോട് എത്ര വട്ടം പറഞ്ഞിട്ട് ഇവള് കേൾക്കുന്നില്ല. ഇവള് വേണ്ടേ ആ കൊട്ടത്തോണി എടുത്തിട്ട് കുഞ്ഞിപ്പെണ്ണിനകത്ത് കയറണമെന്ന് പറഞ്ഞിട്ട് ഒരിഞ്ഞ വാശി പിടുത്താട്ടോ. എന്താ കാണിക്കുന്നത് എനിക്കറിയത്തില്ല. ഉരുണ്ട് വീഴുമോ ഇനി നടുവേനെ പിടിക്കും, എനിക്കൊന്നും അറിയത്തില്ല. എന്താ എടി കൊട്ടയാ ഇത്, കൊട്ട.
ഭയങ്കര കനവാ.
അതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പും ഉണ്ടാവും.
അങ്ങനെ പറയല്ലേ.
കാല് മൊത്തം കാണിച്ചിട്ട് നോക്ക് കണ്ടോ, കാല് നീറ്റാക്കുന്നുണ്ട്. ഇനി പോവല്ലേ എന്നാലേ? ഏ outing കഴിഞ്ഞില്ലേ
സൂപ്പർ outing ആട്ടോ അല്ലേ?
അല്ലേ? വാ.
ഈ ചളിയിൽ മുക്കാനാണ് നീ എന്നെ കൊണ്ടുവന്നേ.
ഞാൻ മുക്കാൻ പറഞ്ഞതല്ല, നീ തന്നെ മുങ്ങിയതാ അതിനകത്ത്. നിന്നെ കൊതികാർന്ന് ഞാൻ പോയി ചാടിയിട്ട് ഏറ്റവും അവസാനം പറയാം ഞാൻ മുക്കാൻ കൊണ്ടുവന്നതാന്ന്. ഞാനിതൊന്നും അല്ല ഉദ്ദേശിച്ചിരുന്നത് കേട്ടോ. നമുക്ക് പോവാ, നമുക്ക് ബീച്ചിൽ പോവാ. അമ്മ ഇവിടെ നിൽക്കട്ടേ? ആ വാ.
വണ്ടി എങ്ങനെ തിരിച്ചു വിടും കുഞ്ഞാ?
ഇനി അതാണ് കേട്ടോ അടുത്ത ടാസ്ക്. എന്റെ ചോമ്പുടാണി മീമി മീമി ശക്തി കഴിക്കുന്ന കഞ്ചോ.
മീമി പെണ്ണിന് ഭയങ്കര ഫേവറേറ്റ് ആട്ടോ മീന്. അത് കാരണം അത് ആദ്യം പഠിച്ചു വെച്ചിട്ടുണ്ട് മീമി. ഇവിടെ പ്ലെയിൻ സ്ഥലമായത് കാരണം കണ്ടോടാ കാറ്റ് വീശുന്നതിന്റെ ഒച്ച.
പിന്നെ ഇത് ഇങ്ങനെയൊന്നും അല്ല, ഇതുണ്ടല്ലോ, ഇത് വേനൽക്കാലത്ത് പറഞ്ഞ അപ്പളേ ഇതിന്റെ ഭംഗി അറിയുള്ളൂ. ഫുള്ള് ഒരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലം കേട്ടോ, അടിപൊളിയാ വേനൽക്കാലത്ത്.
കൊണ്ടുവന്നില്ലല്ലോ. ഇവിടെ എന്തോ ഒരു ഏർമാടാ നോക്ക്,
ഇവിടെ ഏർമാടുണ്ട്. ഇവിടെ ഒരു ഏർമാടം പണിയാനുള്ള പരിപാടിയില്ല. ഇത് കണ്ടോ, ഏർമാടം പണിയാനുള്ള ഇതിന്റെ സെറ്റപ്പ് കേട്ടോ.
അതുണ്ടോ? ഇനിയിപ്പൊ മഴ പെയ്ത് വെള്ളം കേറുമ്പോ മീനെ പിടിക്കാൻ ഇവിടെ ഇരുന്നാ മതിയല്ലോ.
മീനെ പിടിക്കാനും ഭയങ്കര രസമല്ലേ?
പക്ഷെ എന്തായാലും എന്ത് വിഷമാന്ന് ഓർത്തൊക്കെ
ശരിക്കും അവർക്ക് ശരിക്കും അവർക്ക് ഒന്നിനെ പറ്റി ഓർത്തും ടെൻഷൻ ഇല്ല, ഫുൾ ജോളി ലൈഫല്ലേ.
അതാണ് നമ്മൾ ചിന്തിക്കും. പക്ഷെ അവർ എന്തൊക്കെ ടെൻഷൻ അനുഭവിക്കുന്നത് നോക്ക്. മഴ പെയ്ത് അവരുടെ കണ്ടത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ആന വന്നിട്ടുണ്ട്, അത് അവർക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ നമുക്ക് നല്ല രസമായിരിക്കും. അവർ പാവങ്ങളടാ. ഇച്ച എന്നെ വെറുതെ കൊണ്ടുവന്നു കേട്ടോ. ഇവൻ എന്തൊക്കെ പറഞ്ഞിട്ടാ എന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേന്നറിയാം. നമുക്ക് അവിടെ പോയിരുന്നിട്ട് ചായ വെച്ച് കുടിക്കണം. ഭാഗ്യത്തിന് ചായപാത്രം എടുക്കാൻ മറന്നു, അതേപോലെ കടി മേടിക്കാനും മറന്നു. അമ്മ എടുക്കാം.
റിവേഴ്സ് പോവാ.
പോട്ടെ പോട്ടെ പോട്ടെ. പക്ഷെ വയലൊക്കെ നല്ല അടിപൊളിയല്ലേ?
നല്ല ഭംഗിയല്ലേ?
വയലുള്ളത് കൊണ്ടാണ് നമ്മളെ വയനാട് എന്ന് വിളിക്കുന്നത്.
വയൽ നാടായിരുന്നു, വയൽ നാടായിരിക്കും വയനാടായത്.
വയൽനാട്, വയനാട് അല്ലേ?
അങ്ങനെ ആവാനാണ് സാധ്യത.
പേപ്പേ കുഞ്ഞു പെണ്ണാണല്ലേ. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. പക്ഷെ കുഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരിക, ചളിയിലിറങ്ങുക, കൊട്ടത്തോണിയൊക്കെ ഒന്ന് മറിച്ചിടുക.
ചെളിയിലിറങ്ങുക,
പക്ഷെ കൊട്ടത്തോണിക്ക് എത്ര കനമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ആ ആവു രക്ഷപ്പെട്ടു ഞാൻ.
ചെളി ചെളി. അവള് ചിരിക്കുവാന്ന് കുടുങ്ങിപ്പോ.
അല്ല, അപ്പൊ ഞാൻ എന്താ ചിന്തിക്കുന്നത്, അപ്പൊ ഇനി ഇറങ്ങണോ തള്ളണോ?
ഇവിടുത്തെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ കൂട്ടുകാരി. എമ്മാ പൊളിയാന്ന് പറയാ. നിങ്ങൾ കാണും പോലെ അല്ല കേട്ടോ ശരിക്കും, അല്ലേടാ? നേരി കാണുമ്പോ അത് വേറൊരു വെറൈറ്റി അല്ലേ?
നേരി കാണുമ്പോൾ കുറച്ച് കാറ്റുകൂടി ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ കൂടെ കാണുമ്പോൾ കാറ്റടിക്കത്തില്ലല്ലോ, ആ ഒരു ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ.
കാറ്റും കൂടി ഉണ്ട്, കാറ്റടിക്കില്ലല്ലോ അതിന്റെ ഒരു ഇത് കേട്ടോ. അതെ ചേട്ടന്മാരൊക്കെ പോകുന്നുണ്ട്. ഇവരൊക്കെ എങ്ങോട്ടാ പോണേ? ആ അങ്ങനെ ബൂട്ടിട്ടിട്ട് വരണായിരുന്നടാ. അപ്പൊ നമ്മൾ പോയപ്പോ കണ്ട സ്ഥലമില്ലേ വെള്ളം വീഴുന്നേ, അവിടുന്ന് കാല് കഴുകാന്ന് പറഞ്ഞിട്ടോ സംഭവം സമ്മതിച്ചെന്തായാലും ഇറങ്ങാം അല്ലേ?
ഇത് സേഫ് ആണല്ലോ, പൈപ്പിൽ കൂടെ അല്ലേ വെള്ളം വരുന്നേ. ഇവിടെ കുറച്ച് പയ്യന്മാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. വല കണ്ടോ? ഇതന്നെ മീൻ പിടിക്കാനാ? മീൻ പിടിക്കാനാ? അത് ഓടുകയാണല്ലോ. പേടിക്കണ്ട, ഇങ്ങ് പോരെ മോനെ. ഇത് മീൻ പിടിക്കാനാണോ? എവിടെന്നാ പിടിക്കുന്നേ? പയ്യന് നാണാണ് കേട്ടോ, പയ്യൻ തിരിഞ്ഞു നിൽക്കുന്നു, ഇങ്ങോട്ട് ജന്മം ചെയ്ത് തിരിയുന്നില്ല. ഇങ്ങനത്തെ വലയില്ലേ ഇവന്മാര് മീൻ പിടിക്കാനാട്ടോ അങ്ങോട്ട് പോകുന്നേ. അവന്മാർക്ക് നാണാ, ഓടുക. എമ്മ ഫോഴ്സിലെ വെള്ളം വരുന്ന നോക്ക്. എമ്മാലേ, ഇത് ശരിക്കും ഇത് മോട്ടർ അടിച്ച് വരുന്നതാണോ അതോ പുഴയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് വരുന്നതായിരിക്കുമോ?
മോട്ടർ അടിച്ചല്ലേ വരുവാ?
ഇത്ര ഫോഴ്സിൽ എങ്ങനെ വരുന്നേ മോട്ടർ അടിച്ച്? വലിയ പൈപ്പല്ലേ ഇത്? മോട്ടർ അടിച്ച് വരുന്ന വെള്ളാ?
എടാ അവർക്ക് അറിയില്ലടാ എന്തിനാടാ.
ഏ എടി ചോദിച്ചോട്ടെ, എടാ മോനെ, ഇത് മോട്ടർ അടിച്ച് വരുന്ന വെള്ളാണോ? ഏ നാണാണോ നിങ്ങക്ക്? ആർക്ക്? നിനക്ക് നാണമില്ല? എടാ ഇത് മോട്ടർ അടിച്ച് വരുന്ന വെള്ളാണോ? ഏ
എടാ എന്താടാ അവര് വല എടുത്തിട്ട് ഓടി.
എടി അവന്മാർക്ക് നാണടി, അവന്മാര് അവന്മാര് സമ്മതിക്കുന്നില്ല, ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല, അങ്ങ് നാണായി പോയി.
വെള്ളം
കണ്ടോ വെള്ളം കണ്ടോ? ഇത് എമ്മ ഫോഴ്സിലെ വെള്ളം ചാടുന്നെന്ന് നോക്കിയേ. എടി കാല് തെറിച്ചു പോലെ നോക്കണേ, ഇത് ഭയങ്കര ഫോഴ്സായിട്ട് വരുന്നേ. പുഴ വെള്ളം കണ്ടാ? അടി കനാലിൽ കൂടെ ഇങ്ങനെ പോവും വെള്ളം.
പെണ്ണ് ഏന്ന് ആ
എടി കൊച്ചിനെ മുറുകെ പിടിക്കണേ. ഇത്രയും വലിയ പൈപ്പിൽ കൂടെ വെള്ളം വരണമെങ്കിൽ എമ്മാതിരി മോട്ടറായിരിക്കും ഇരിക്കുന്നേ അവിടെ.
അല്ലേ
ഹോ ബാപ്പുവാ, അത് മതി അത് മതി.
കഴിയട്ടെ.
ഇവക്കാണെ വെള്ളം കണ്ടാ പിന്നെ പ്രാന്ത ഇവക്ക്.
എടാ വലിക്കല്ലടാ, എടാ ഞാൻ കഴുകട്ടെ.
അത് മതീന്ന്. ഓ അമ്മേന്റെ അപ്പുറമാണല്ലോ മോള്.
അതാ നിന്നെ പോലെയാ, ഒരു കുറച്ച് വെള്ളം കണ്ട അപ്പൊ ഇവന് പേടിയാട്ടോ, ടെൻഷനാ ടെൻഷൻ.
അങ്ങനെ കാലും കൈയൊക്കെ കഴുകി പൊന്നു കുഞ്ഞിപ്പെണ്ണ് താണ്ട വണ്ടിക്കകത്തുള്ളി സെറ്റിലായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണെ പോവാ ഞമ്മക്ക്. ആ എന്തായാലും നമ്മുടെ നൈസായിട്ട് പ്ലാനൊക്കെ പാളിപ്പോയെങ്കിലും അടിപൊളിയായിരുന്നു അല്ലേ കുഞ്ഞാ?
രസമാണ് കേട്ടോ, നല്ല സ്ഥലങ്ങൾ കുറച്ച് കാണാൻ പറ്റി. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര സന്തോഷമായി, വെള്ളത്തിലൊക്കെ നല്ല കാറ്റടിച്ചു.
നല്ല കാറ്റടിച്ചു അല്ലേ? അപ്പൊ അത്തോടെ കൂടെ എന്ത് വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി.